ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
വർഷങ്ങൾക്ക് ശേഷം റിപ്പബ്ലിക് ദിനാഘോഷം വിപുലമായി സംഘടിപ്പിച്ച് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത്. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി പതാക ഉയർത്തലിൽ മാത്രം ഒതുങ്ങിയിരുന്ന കുളത്തൂപ്പുഴയിൽ ഇക്കുറി റാലിയും പൊതുസമ്മേളനവും ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് റിപ്പബ്ലിക് ദിനാഘോഷം കെങ്കേമമാക്കി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.സൈനബ ബീവി പതാക ഉയർത്തിയതോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് വിദ്യാർത്ഥികൾ, കുടുംബശ്രീ പ്രവർത്തകർ, അംഗൻവാടി, ആശാപ്രവർത്തകർ ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ നിന്നുള്ളവർ പങ്കെടുത്ത് റാലിയും നടന്നു.
നാരിയും തക്കമിലന്ന് കുശിത്തു നായകർ മുത്തു മുഹമ്മദ് മുത്തു നാടിനോമനയായി ഭവിത്തു ഓമനയായി ഭവിതന്ന് ഉരയുന്നു.
ജനാധിപത്യ മൂല്യങ്ങളുടെ മൂല്യങ്ങളായ നീതി, സ്വാതന്ത്ര്യം. Sacrifices of this great opportunity by our Kulathupuzha and political liberty and
തുടർന്ന് നടന്ന പൊതുസമ്മേളനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാബു എബ്രഹാമിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് സൈനബ ബീവി ഉദ്ഘാടനം ചെയ്തു. മുൻകാലങ്ങളിൽ സംഘടിപ്പിച്ചിരുന്ന പ്രതിഭാസംഗമം പുനരാരംഭിക്കുമെന്നും രവീന്ദ്രൻ മാസ്റ്റർ സ്മാരകം പൂർത്തിയാക്കുമെന്നും പ്രതിഭകളെ ആദരിച്ചുകൊണ്ട് സൈനബ ബീവി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നേരിട്ട് കൊണ്ടുവന്നാണ് നമ്മൾ ഈ പരിപാടി തുടങ്ങി വെച്ചത്. അതിനുശേഷം ഈ പറഞ്ഞതുപോലെ 2018 വരെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇത് തുടർന്നു കൊണ്ട് പോവുകയാണ് ചെയ്തത്. പല കാരണങ്ങളാൽ ഇപ്പോഴത് സ്തംഭിച്ചിരിക്കുകയാണ്. വീണ്ടും നമുക്ക് ഈ ഒരു പരിപാടി, ഈ പ്രതിഭാസംഗമം അതിന്റെതായ അർത്ഥത്തിലും വ്യാപ്തിയിലും നടത്തണം, തിരിച്ചു കൊണ്ടുവരണം എന്ന് ഈ ഭരണസമിതിയിലുള്ള മുഴുവൻ പേർക്കും താല്പര്യമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അതിനുവേണ്ടി ഒരു ശ്രമം നടത്തുന്നത്.
ജില്ലാ പഞ്ചായത്ത് അംഗം റീന ഷാജഹാൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സി സുഭിലാഷ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എസ് എൽ ടോം, സുലഭകുമാരി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അനിലാൽ തുടങ്ങിയ ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള നിരവധി പേർ പ്രസംഗിച്ചു. പിന്നീട് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
बढ़ो जवानो, चलो जवानो, बढ़ो जवानो।
ജില്ലാ പഞ്ചായത്ത് അംഗം റീന ഷാജഹാന്റെ ഗാനാലാപനം ശ്രദ്ധേയമായി.
സംസ്കാരത്തിൻ താവളം ഇവിടെ ജനിച്ചവരല്ലോ, പുതുയുഗ ശില്പികൾ നമ്മൾ ഇവിടെ ജനിച്ചവരല്ലോ.
നാട്ടുവാർത്ത, കുളത്തുപുഴ.